ട്രംപിന്റെ തീരുവ പ്രഖ്യാപനം പ്രാബല്യത്തിൽ, ഇന്ത്യക്ക് കനത്ത പ്രഹരമാകും. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ. ഇന്ത്യക്ക് മേൽ യുഎസ് ചുമത്തിയിരിക്കുന്ന 50% തീരുവ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ വ്യക്തമാക്കി. യുഎസിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കുന്നതോടെ ക്രമേണ കയറ്റുമതി കുറയുമെന്ന നിരീക്ഷണത്തിലാണ് വിദഗ്ധർ. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി തുടർന്നതിന് പിന്നാലെ അധിക നികുതി ചുമത്തിയ യുഎസ് പ്രഹരത്തിൽ നിന്ന് കരകയറാൻ ഇന്ത്യക്ക് അത്ര പെട്ടെന്ന് കഴിയില്ല. രാജ്യത്തിന്റെ വിവിധ വ്യവസായ മേഖലകളെയാണ് നടപടി പ്രതികൂലമായി ബാധിക്കുക. ജൈവ രാസവസ്തുക്കൾ, വസ്ത്രങ്ങൾ, കാർപ്പറ്റുകൾ, മേക്കപ്പ് വസ്തുക്കൾ, വജ്രം, സ്വർണം, മെക്കാനിക്കൽ ഉപകരണങ്ങൾ എന്നിവയ്ക്കെല്ലാം വില വർദ്ധിക്കും. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ തുണിത്തരങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് യുഎസിലേക്കാണ്. ഈ തീരുമാനം വസ്ത്ര വ്യാപാര മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുക. സമുദ്രോൽപ്പന്ന കയറ്റുമതി വ്യവസായവും ഇതോടെ പ്രതിസന്ധിയിലാകും. അമേരിക്ക ഇന്ത്യക്ക് മേൽ 25% അധിക തീരുവ പ്രഖ്യാപിച്ചത് യുഎസിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കുന്നതിനും കയറ്റുമതി കുറയാനും കാരണമാകും. താരിഫ് അധികമായതിനാൽ ഇതിനോടകം തന്നെ പല കമ്പനികളും കയറ്റുമതി നിർത്തിവെച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ 55% കയറ്റുമതിയെയാണ് അധിക തീരുവ പ്രഖ്യാപനം പ്രതികൂലമായി ബാധിക്കുക. ജൂലൈ 31-ന് പ്രഖ്യാപിച്ച തീരുവ ഓഗസ്റ്റ് 7-നാണ് പ്രാബല്യത്തിൽ വന്നത്. അധികമായി ചുമത്തിയ 25% ഓഗസ്റ്റ് 27 മുതൽ നടപ്പിലാക്കും. ചൈനയും തുർക്കിയും റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ടെങ്കിലും പിഴ ചുമത്തിയിട്ടുള്ളത് ഇന്ത്യക്ക് മേൽ മാത്രമാണ്. ട്രംപിന്റെ ഈ കരിനിയമത്തിനെതിരെ രാജ്യത്തെ എല്ലാ വാർഷിക കക്ഷികളും ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ഇതേ നാണയത്തിൽ തന്നെ തീരുവ ഉയർത്തി മറുപടി നൽകുമെന്നാണ് ശശി തരൂർ ആവശ്യപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും അമേരിക്കയുടെ ഈ താരിഫ് വർധനയ്ക്കെതിരെ ശക്തമായി രംഗത്തെത്തിയിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളെല്ലാം കൂട്ടത്തിൽ നിർത്തി ഇതിനെതിരെ പ്രതിരോധം തീർക്കണമെന്ന പൊതുവികാരമാണ് എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും ഉയർന്നു വരുന്നത്.